നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു പുതിയ വ്യക്തിത്വമാണ് പരിചയപ്പെടുന്നത്. മിഡിൽസ്ബ്രോയിൽ ഞാൻ വന്ന് പരിചയപ്പെട്ട ഒരു ചെറിയൊരു എഴുത്തുകാരനും ഒരു കലാകാരനൊക്കെയാണ്. അദ്ദേഹം വീട്ടിൽ ഒരു ലൈബ്രറി തുടങ്ങിയൊരു വ്യക്തിയാണ്. UK-യിൽ ഞാൻ അങ്ങനെ കേട്ടിട്ടില്ല ഒരാളങ്ങനെ ഒരു വീട്ടിലെ ലൈബ്രറി തുടങ്ങിയതായിട്ട്. ഷൈജു മൂഞ്ഞേലിൽ. അപ്പം അദ്ദേഹം ഇവിടെ തന്നെ ഉണ്ട്.
നമസ്കാരം സൈച്ചേട്ടാ.
നമസ്കാരം.
അപ്പം നമ്മുടെ വീട്ടിൽ വന്നേലും ഇതൊക്കെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നതിലും നിങ്ങളുടെ ഈ യൂട്യൂബ് വളരെ ഭംഗിയായിട്ട് 10,000 പേര് കാണുന്ന ഒരു യൂട്യൂബ് വ്ളോഗാണ്. അതിൽ എൻ്റെ ഈ വീഡിയോ ചെറുതായിട്ട് ചെയ്യുന്നതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. അപ്പം നമസ്കാരം എല്ലാവർക്കും. ചെറിയൊരു സൈച്ചേട്ടൻ പറഞ്ഞ പോലെ ചെറിയൊരു മലയാളം വായനശാലയാണ് ആയിട്ടാണ് തുടങ്ങിയേക്കുന്നത്. നിങ്ങൾക്ക് ഇവിടെ മിഡിൽസ്ബ്രോയിലുള്ള അടുത്തുള്ള എല്ലാവർക്കും ഇവിടെ വരാം, ഇഷ്ടമുള്ള ബുക്കുകൾ സെലക്ട് ചെയ്യാം. ഏകദേശം 10-60 ബുക്ക് എൻ്റെ അടുത്തുണ്ട്. എല്ലാവർക്കും വന്ന് സൈച്ചേട്ടനടക്കം വന്ന്, സൈച്ചേട്ടൻ അധികം അത്യാവശ്യം ബുക്കൊക്കെ വായിക്കുന്ന ആളാണ്, ചേച്ചിയായാലും. അപ്പം നിങ്ങൾക്കും വരാം, എടുക്കാം, വായിക്കാം.
പിന്നെ നമ്മുടെ കയ്യിലൊക്കെ ബുക്കൊക്കെ ഉണ്ടെങ്കിൽ ഇവിടെ കൊണ്ടു വയ്ക്കാം നമുക്ക്, അങ്ങനെ വേണമെങ്കിൽ ചെയ്യാം.
അതെ അതെ, അങ്ങനെയും ചെയ്യാം. പിന്നെ ഇങ്ങനെ ഇംഗ്ലണ്ടില് ആദ്യമായിട്ട് തുടങ്ങിയതാന്ന് സൈച്ചേട്ടൻ പ്രത്യേകം എടുത്തും എന്ന് അതെ അതെ, ഇല്ലില്ല, അങ്ങനെ കണ്ടിട്ടില്ല.
ആയിരിക്കും നമ്മൾ വിചാരിക്കുന്നു അല്ലേ? നമ്മളിതുവരെ കണ്ടിട്ടില്ല അങ്ങനെ, വേറെ എവിടെയും കണ്ടിട്ടില്ല.
2000 കാലഘട്ടത്തിൽ തുടങ്ങിയുള്ള ബുക്കുകൾ ഇതിനകത്തുണ്ട്. ഞാൻ വാങ്ങിച്ച് ഞാൻ വായിച്ച് എഴുതിയേക്കുന്ന ബുക്കുകൾ, എഴുതിയെന്ന് വെച്ചാൽ അതിനകത്ത് ഞാൻ സൈൻ ചെയ്തേക്കുന്ന ബുക്കുകൾ അതിനകത്തുണ്ട്.
സൈൻ ചെയ്തു.
അപ്പൊ അത് പണ്ടേ തുടങ്ങി എൻ്റെ ഒരു ഇഷ്ടമാണ് ബുക്കുകൾ വായിക്കുക എന്നുള്ളത്. അപ്പം അതിന്റെ ഭാഗമായിട്ടാണ് ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവന്നത് സൈച്ചേട്ടാ.
അപ്പൊ ഈ വായനയിൽ നിന്നും കുറെ എഴുതാനുള്ള പ്രചോദനങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടെന്നുള്ളത് എനിക്ക് മനസ്സിലായിട്ടുണ്ട്. കാരണം ഒരു ബുക്ക് എഴുതുകയൊക്കെ ചെയ്തിട്ടുണ്ടല്ലോ.
തീർച്ചയായിട്ടും നമ്മൾ വായിക്കുന്തോറും വളരും എന്നാണല്ലോ പറഞ്ഞേക്കണേ. അപ്പൊ വായിച്ച് വായിച്ചാണ് എനിക്ക് ഇങ്ങനെ ഓരോന്ന് എഴുതണം എന്നുള്ളൊരു ഇഷ്ടം എനിക്ക് തോന്നി തുടങ്ങിയത്. പ്രത്യേകിച്ച് ഇംഗ്ലണ്ടിൽ വന്ന് ഇപ്പം നമുക്ക് കൂടുതൽ സോഷ്യൽ മീഡിയ വന്നപ്പോ നമുക്ക് അതിനെ എഴുതാൻ കൂടുതൽ ഓപ്പർച്യൂണിറ്റീസ് വന്നു. അതായത് അതിന്റെ അവസരങ്ങൾ വന്നപ്പോ നമ്മൾ എൻ്റെ ചെറിയ ചെറിയ ഓർമ്മകളൊക്കെ എടുത്താണ് ഞാൻ ആദ്യം എഴുതിക്കൊണ്ടിരുന്നത്. പക്ഷെ എഴുത്തൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. എന്നെ അറിയുന്നവർ ഇത് വായിച്ചിട്ട് എനിക്ക് വളരെ നല്ല ഒരു അഭിപ്രായങ്ങളാണ് തന്നുകൊണ്ടിരുന്നത്. അങ്ങനെയാണ് വായിച്ച് എഴുതുക എന്നുള്ള ഒരു രീതിയിലേക്ക് വന്നത്.
പിന്നെ ഫേസ്ബുക്കിലാണെങ്കിലും ഒത്തിരി റീലുകളിലകത്തും നല്ല ഭാഷ കൈകാര്യം ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്.
അതെ,
അപ്പോൾ ഞങ്ങൾക്ക് എല്ലാവർക്കും വളരെ ഇഷ്ടമാണത്.
ഓക്കെ.
ഇങ്ങനത്തെ എന്തെങ്കിലും പരിപാടി ഉണ്ടെങ്കിൽ ഞങ്ങൾ ഷൈജുവിനോട് ചോദിക്കുന്നത് ഇങ്ങനെ എങ്ങനെ എഴുതണം, ഞങ്ങൾ ഉപദേശമൊക്കെ തേടാറുണ്ട് ഞങ്ങൾ.
പോവുക. അത് നമുക്ക് കിട്ടിയിരിക്കുന്ന അവസരങ്ങൾ നമ്മൾ മുതലാക്കുകയാണ്. മുതലാക്കുക എന്ന് വെച്ചാൽ നമ്മൾ അവസരങ്ങൾ പ്രയോജനപ്പെടുത്തുന്നു.
അപ്പം അത് റീൽസിലൂടെ ആയിരിക്കാം, അല്ലെങ്കിൽ ഫേസ്ബുക്കിൽ ചില എഴുത്തുകളായിരിക്കാം, അല്ലെങ്കിൽ ചില വീഡിയോസ് ആയിരിക്കാം, അല്ലെങ്കിൽ ഇപ്പൊ നിങ്ങൾ ചോദിക്കുന്ന പോലെ ഇപ്പം പല കാര്യങ്ങൾ ചോദിക്കുന്നു, അതെങ്ങനെ എഴുതണം എന്ന് പറയുന്ന പറഞ്ഞു കൊടുക്കുന്നത് നമുക്കൊരു ഇഷ്ടമല്ല. പ്രത്യേകിച്ച് നമ്മുടെ മാതൃഭാഷ മലയാളം നമുക്ക് ഉപയോഗിക്കാനും അത് പ്രയോജനപ്പെടുത്താനും കിട്ടുന്ന അവസരങ്ങള് ഇവിടെ ചുരുക്കമാണ്. പക്ഷെ ഇപ്പം ഒത്തിരി വന്നിട്ടുണ്ട്. അപ്പം നമ്മളത് പ്രയോജനപ്പെടുത്തുക എന്നുള്ളതാണ്. ഇപ്പൊ സൈച്ചേട്ടനായാലും ലിസ് ചേച്ചിനെ എനിക്ക് വർഷങ്ങളായിട്ട് ഇപ്പൊ എനിക്കറിയാം. നിങ്ങൾ വളരെ മനോഹരമായിട്ട് മലയാള ഭാഷ എടുത്ത് കൈകാര്യം ചെയ്യുന്ന ആളാണ്, സൈച്ചേട്ടനായാലും ചേച്ചിയായാലും. അതേപോലെ ഇപ്പൊ ഇവിടെയുള്ള പിള്ളേർക്ക് വേണമെങ്കിൽ ഇംഗ്ലീഷ് ബുക്കുകൾ ഇവിടെ ഉണ്ട്. എന്റെ മക്കളായാലും അത്യാവശ്യം ബുക്കുകൾ വായിക്കുന്നതായിരിക്കും. ഇപ്പം സൈച്ചേട്ടനായാലും സൈച്ചേട്ടൻ്റെ മകനായാലും പഠിച്ച് എഞ്ചിനീയറിംഗ് കഴിഞ്ഞ് ഇപ്പം മർച്ചന്റ് ഇവിടുത്തെ നേവിയിൽ ജോലി ചെയ്യുന്ന ആളാണല്ലോ മകൻ എഡ്വിൻ.
അതെ അതെ.
അപ്പം അവനായാലും വായിച്ചുകൊണ്ടിരുന്ന കഥകൾ ചേട്ടൻ അറിയാൻ പറ്റുമായിരിക്കും അല്ലേ?
അതെ അതെ.
അപ്പം അതൊക്കെ ഇപ്പൊ കുട്ടികളുടെ ഒരു ഇതാണ്. അപ്പൊ അതുപോലെ തന്നെ നമുക്കുണ്ടായിരുന്നു പണ്ട്. എന്റെ ബുക്കിനെ കുറിച്ച് പറഞ്ഞുകൊണ്ടാണ് ഞാൻ, എന്റെ ബുക്കാണിത്. സൈച്ചേട്ടൻ വായിച്ചിട്ടുണ്ടാവുന്ന, സൈച്ചേട്ടന്റെ അമ്മ വരെ വായിച്ചതാണ് ഇപ്പൊ APJ Abdul Kalam സാറിന്റെ അഗ്നിച്ചിറകുകൾ എന്ന് പറഞ്ഞിട്ടുള്ള ബുക്ക് ഇരിക്കുന്നുണ്ട്.
ഞാൻ വായിച്ച ജാലകങ്ങളില്ലാത്ത വീട് വായിച്ചു.
അത് ഏറ്റവും മനോഹരമായിട്ടൊരു ഉള്ള ഒരു ബുക്കാണ്. ഈ ബെന്യാമിന്റെ നിശബ്ദ സഞ്ചാരങ്ങൾ എന്ന് പറഞ്ഞിട്ട് ഒരു നോവലുണ്ട്. സൈച്ചേട്ടൻ യൂട്യൂബില് ഒത്തിരി വീഡിയോസ് ചെയ്യുന്നതല്ലേ?
അത് അത്യാവശ്യം, വലിയ അത്യാവശ്യം നമ്മുടെ ചില ജീവിതത്തിന്റെ അനുഭവങ്ങളൊക്കെ പങ്കുവയ്ക്കാറുണ്ട്.
അല്ലേ? അത്യാവശ്യം. എന്നാലും അപ്പം ഇത് തീർച്ചയായിട്ടും അത് തന്നെ.
അത്രേ. ഈ പറഞ്ഞ ഞാൻ ഇവിടെ വന്ന പിന്നെയാണ് ഈ വീഡിയോ എടുക്കാം എന്ന് തോന്നിയത്. അപ്പം നമ്മുടെ സുഹൃത്തുക്കൾ, നമ്മുടെ ഈ സുഹൃത്തുക്കൾ, നമ്മുടെ ഇവരൊക്കെയാണ് നമ്മുടെ തൊട്ടടുത്ത് അവരൊക്കെയാണ് പ്രോത്സാഹനം തരുന്നത്. ഞങ്ങൾ ഒന്നിച്ച് പോകണേലും എല്ലാവരും ഒച്ചയും ബഹളമൊക്കെ ഉണ്ടാക്കി ഞങ്ങളുടെ പാർട്ടിയും പരിപാടിയൊക്കെയാണ് എല്ലാം വീഡിയോ എടുത്ത് ഒരു എല്ലാവർക്കും ഒരു പ്രോത്സാഹനമാണ്.
അതെ അതെ
അങ്ങനെയാണ് എനിക്കൊരു താല്പര്യം ഇതിനകത്തേക്ക് വരുന്നത്.
അതെ. നമുക്കും ഇതിനകത്ത് ഇപ്പൊ നിങ്ങളും ചില ഇപ്പൊ ഒരു ബുക്ക് കൂടി എനിക്ക് എഴുതണം എന്ന് ആഗ്രഹമുള്ള ആളാണ്. അതിനകത്ത് നിങ്ങളെയൊക്കെ ഒരു കഥാപാത്രമായിട്ടൊക്കെ കൊണ്ടുവരണം എന്ന് ആഗ്രഹിക്കുന്ന ആളാണ്. അതേപോലെ എത്രയും ഇപ്പൊ പുതിയ ബുക്കുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ R Rajashree എഴുതിയ ആത്രേയകം എന്ന് പറയുന്ന ബുക്ക് ഈ കഴിഞ്ഞ ദിവസം വന്നതാണ് ഈ ബുക്ക്.
യാത്ര.
ഇതിപ്പം വളരെ അഭിപ്രായത്തിലും വളരെ നല്ല മൂവ്മെന്റിലും പോകുന്ന ഒരു ബുക്കാണിത്. ഇല്ല, നമ്മളിവിടെ വരുമ്പോ ഏകദേശം 50-60 ഫാമിലീസ് ഇവിടെ ഉള്ളൂ. ഇപ്പൊ ഏകദേശം 300 ഫാമിലി കൂടുതലായിട്ടുണ്ടാവും മലയാളീസിനെ കുറിച്ചാണ് പറയുന്നത്.
മലയാളം.
അപ്പൊ ഇവരില് ഏകദേശം ഒരു 30-നും 50-നും ഇടയ്ക്ക് എന്റെ ഈ ബുക്ക് വായനശാലയിലേക്ക് ഒത്തിരി പേര് എന്നോട് ആ ഒരു ഇഷ്ടം പറഞ്ഞ് ഞങ്ങൾ ഇതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്.
ആ. ആ.
സൈച്ചേട്ടനുണ്ട്, ഇപ്പൊ ഡേവിഡ് ഉണ്ട്, ജ്യോതി, എല്ലാവരും നമ്മൾ ആഡ് ചെയ്തേക്കുന്ന നമ്മുടെ ആ ഒരു മലയാള സിനിമ, നമ്മൾ ഓണം, ആഘോഷിക്കുന്നുണ്ട് ഇവിടെ. എല്ലാ രീതിയിലും നമ്മൾ ആഘോഷിക്കില്ലേ, അതേപോലെ ഈ വക കാര്യങ്ങളും ഒന്ന് കൊണ്ടു നടക്കണം എന്നുള്ളതാണ്.
അതെ. ഈ ബുക്കുകൾ വ്യത്യാസമുണ്ട്. ബുക്കുകൾക്ക് നമുക്ക് ഇഷ്ടമുള്ള പോലെ നമ്മുടെ ഭാവനയെ കൊണ്ടുപോകാം.
അതെ അതെ
അപ്പൊ സിനിമ എന്ന് പറഞ്ഞാൽ ആ സംവിധായകന്റെ ഒരു ഭാവന നമ്മൾ കാണുവാണ് ചെയ്യുന്നത്. ഒരു ബുക്ക് വായിക്കുമ്പോൾ നമ്മുടെ രീതിക്ക് ആ കഥേനെ നമുക്ക് കൊണ്ടുപോകാം.
അതെ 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 അതെ, അത് ശരിയാണ് ശരിയാണ്.
അതാണ് അതാണ് ആ ബുക്കിന്റെ വലിയ ഭയങ്കര പ്രത്യേകത.
തീർച്ചയായിട്ടും.
അതാണ്.
അതെ
ഇപ്പം ഇനിയിപ്പോ ഇതിന്റെ ഉടനെ അതിന്റെ ഉദ്ഘാടനം ഒരു പ്രകാശനം ചെയ്യുന്നതായിരിക്കും ഇപ്പം.
അതെ അതെ, അത് ചെറുതായിട്ട് ഒന്നുകൂടി വരും,
അപ്പോൾ വേറെ കുറച്ച് ആൾക്കാരൊക്കെ വരും, അവരെയൊക്കെ വെച്ച് നമ്മളൊരു ചെറിയൊരു പ്രകാശനം ചെയ്യും.
ഒരു ചെറിയൊരു പ്രകാശനം ചെയ്യും. അപ്പം സഹിച്ചേട്ടൻ ഇങ്ങനെ വന്ന് നമ്മളോട് ഇങ്ങനെ ചോദിക്കാനും ഇതിനകത്ത് പങ്കുചേരാൻ സാധിച്ചതിൽ ഞാൻ ഒരിക്കൽ കൂടി നന്ദി പറയുന്നു. ഓക്കെ.
ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. പുതിയ വീഡിയോകളുമായിട്ട് അടുത്ത ദിവസങ്ങളിൽ വീണ്ടും കാണാം.